രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിലെ പതിനെട്ടാം സീസണിന് മുന്നോടിയായി വരാനിരിക്കുന്ന മെഗാ താരലേലത്തിനാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ ടീമുകളെല്ലാം അതിന്റെ പടയൊരുക്കം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ വലിയ രീതിയിലുള്ള കൂടുമാറ്റങ്ങൾ ടീമുകളിൽ ഉണ്ടാവുമെന്നാണ് വിവരം. നിലവിൽ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവുമെല്ലാം മറ്റു ടീമുകളിലേക്ക് കൂടുമാറുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സൂര്യകുമാർ മുംബൈ വിട്ട് കെ കെ ആറിന്റെ നായകനാവുമെന്നും കെ എൽ രാഹുൽ ലക്നൗ വിട്ട് ആർ സി ബിയുടെ നായകനായേക്കുമെന്നൊക്കെയാണ് പല വാർത്തകളിലും സൂചിപ്പിക്കുന്നത്. കൂടാതെ ജസ്പ്രീത് ബുംറ ഗുജറാത്ത് ടൈറ്റൻസിലേക്കും കൂടുമാറുമെന്ന് വാർത്തകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മെഗാ ലേലത്തിൽ വലിയ കൂടുമാറ്റങ്ങൾ വരാനിരിക്കെ ഇതുവരെ ലേലത്തിലെത്താത്ത ഒരു സൂപ്പർ താരമുണ്ട്. അതെ, വരുന്ന മെഗാ ലേലത്തിലും എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത താരമാണ് അദ്ദേഹം. അത് ധോണിയോ രോഹിത് ശർമ്മയോ അല്ല, മറിച്ച് വിരാട് കോഹ്ലിയാണ് ആ സൂപ്പർ താരം. രണ്ടായിരത്തി എട്ട് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് വിരാട് കോഹ്ലി ടീമിലെത്തിച്ചത്. ഇതിനുശേഷം നടന്ന രണ്ടായിരത്തി പതിനൊന്നിലെ ലേലത്തിൽ വിരാട് കോഹ്ലി ആർ സി ബി നിലനിർത്തി. ഇതിനുശേഷം കോഹ്ലിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ ലേലങ്ങളിലെല്ലാം ആർ സി ബി വിരാട് കോഹ്ലി നിലനിർത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ആർ സി ബിയുടെ നായക സ്ഥാനത്തേക്ക് എത്തിയ കോഹ്ലി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നായക സ്ഥാനം ഒഴിഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ആർ സി ബി ഫൈനലിലെത്തിക്കാനും വിരാട് കോഹ്ലിക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പതിനേഴ് കോടി പ്രതിഫലത്തിൽ ആർ സി ബിക്കായി കളിച്ച കോഹ്ലിയെ അടുത്ത സീസണിലും ആർ സി ബി നിലനിർത്തുമെന്നും കാര്യം ഉറപ്പാണ്. വിരാട് കോഹ്ലിയാണ് വർഷങ്ങളായി ആർ സി ബിയുടെ നട്ടെല്ലെന്നതിനാൽ ഇത്തവണയും ടീമിന്റെ നെടുംതൂണായി കോഹ്ലി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി ബാക്കി പ്ലേയേഴ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പ്രഥമ I P L സീസണിലെ ലേലത്തിൽ എം എസ് ധോണി പങ്കെടുത്തിരുന്നു. അന്ന് ആറ് കോടി രൂപയ്ക്കാണ് ധോണിയെ സി എസ് കെ സ്വന്തമാക്കിയത്. രോഹിത് ശർമ്മയാകട്ടെ രണ്ടായിരത്തി എട്ടിൽ ഡെക്കാൻ ചാർജേഴ്സ് ആണ് ലേലത്തിലൂടെ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും ലേലത്തിലേക്ക് എത്തിയ രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് ആണ് പിന്നീട് സ്വന്തമാക്കിയത്. ധോണി സി എസ് കെയിലേക്ക് എത്തിയ ശേഷം തുടർച്ചയായി നായക റോളിൽ കസറുകയും അഞ്ച് തവണ ടീമിനെ കപ്പടിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. എന്നാൽ അവസാന സീസണിൽ നായക സ്ഥാനം ഒഴിഞ്ഞ ധോണി വരുന്ന സീസണിലും സി എസ് കെക്കായി കളിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ രോഹിത് ശർമ്മ മുംബൈയുടെ നായക സ്ഥാനത്തേക്ക് എത്തിയ ശേഷം പിന്നെ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മുംബൈയെ അഞ്ച് തവണയാണ് രോഹിത് ശർമ്മ കപ്പിലേക്ക് എത്തിച്ചത്. എന്നാൽ അവസാന സീസണിൽ രോഹിത്തിനെ മുംബൈ നായക സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ഇതോടെ വരുന്ന സീസണിൽ രോഹിത് മുംബൈ വിട്ട് വേറൊരു ടീമിനായി കളിക്കാനും സാധ്യതകളേറെ. നിലവിൽ ആർ സി ബി എന്ന ടീം കപ്പുകളൊന്നും നേടിയിട്ടില്ലെങ്കിലും വിരാട് കോഹ്ലിയുടെ കഠിനാധ്വാനം ടീമിന് വലിയ പ്രശസ്തിയാണ് നേടിക്കൊടുത്തത്. അതുപോലെ വിരാട് കോഹ്ലിയെ പോലെ ഒരു ഭാഗ്യം മറ്റൊരു താരത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. I P എല്ലിൽ പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും കപ്പിലേക്ക് എത്താൻ ആർ സി ബിക്ക് സാധിച്ചിരുന്നില്ല. എന്നിട്ടും ആർ സി ബി കോഹ്ലിയെ പിന്തുണച്ചു. ടീമിന്റെ നട്ടെല്ലായി ഇപ്പോഴും കോഹ്ലി തുടരുകയാണ്. കപ്പിലേക്ക് എത്താൻ സാധിക്കാതിരുന്നിട്ടും ഇത്രയും പിന്തുണ കോഹ്ലിക്ക് ലഭിച്ചത് വലിയ ഭാഗ്യം തന്നെയാണ്. ഇത്തരം ഒരു പിന്തുണ മറ്റൊരു താരത്തിനും I P L ചരിത്രത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം.